മഴ കനത്തതോടെ കോഴിക്കോട് ജില്ലയിൽ പലയിടത്തും അറവ് മാലിന്യങ്ങൾ തള്ളുന്നത് പതിവാകുന്നു. ഇരുവിഴിഞ്ഞിപ്പുഴയിൽ കുടിവെള്ള പദ്ധതിക്ക് സമീപം വൻതോതിലാണ് മാലിന്യം തള്ളിയിരിക്കുന്നത്. നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം പുരോഗമിക്കുകയാണ്.
മുക്കം അരീക്കോട് പാലത്തിന് സമീപത്ത് നിന്നാണ് ഇരുവഴിഞ്ഞിപ്പുഴയിലേക്ക് കോഴിയുടെ അറവ് മാലിന്യം വൻതോതിൽ തള്ളിയത്. കാരശ്ശേരി പഞ്ചായത്തിലെ ചോണോട് പ്രദേശവാസികൾ ആശ്രയിക്കുന്ന കുടിവെള്ള പദ്ധതിയുടെ പമ്പ് ഹൗസിന് സമീപമാണ് മാലിന്യം തള്ളിയത്. മഴ കനത്ത സാഹചര്യത്തിൽ അറവു മാലിന്യം റോഡിലേക്ക് വരെ എത്തിയിരുന്നു. അസഹ്യമായ ദുർഗന്ധം കാരണം സമീപത്തെ വീട്ടുകാർ മാറി താമസിക്കേണ്ട അവസ്ഥയിലാണ്. ഇതുവഴി യാത്ര പോലും ദുസ്സഹമാണ്.
ഇരുവഞ്ഞിപ്പുഴയിൽ പഴകിയ കോഴിമാലിന്യങ്ങൾ ഇവിടെ വൻതോതിൽ കൊണ്ടുവന്ന് തട്ടുന്ന, അതായത് വാഹനങ്ങൾ വാഹനത്തിൽ കൊണ്ടുവന്ന് തട്ടുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. നിരവധി ആളുകൾ ഈ യാത്ര ചെയ്യുന്ന സ്ഥലം റോഡാണ്. അതേപോലെ തന്നെ നമ്മുടെ ചോണാട് കുടിവെള്ള പദ്ധതി ഇവിടെ ഉണ്ട്. നിരവധി ആളുകൾക്ക് കുടിവെള്ളം എത്തിക്കുന്ന ടാങ്ക്, വാട്ടർ ടാങ്കിൻ്റെ സമീപത്തായിട്ടാണ് അഴുകിയ മാലിന്യം കൊണ്ടുവന്ന് തട്ടിയത്. ഇതിനെതിരെ ശക്തമായ നടപടി അധികാരികൾ സ്വീകരിക്കണം. പോലീസിൽ പരാതി നൽകും.
അന്വേഷണം നടക്കവെയാണ് സി സി ടി വി ദൃശ്യങ്ങൾ ലഭ്യമായിരിക്കുന്നത്. മൂന്നേ മുപ്പത്തിയേഴിന് സ്കൂട്ടറിൽ സ്ത്രീയും പുരുഷനും വരുന്നതും മാലിന്യവുമായി ലോറി തൊട്ടുപിറകിൽ വരുന്നതുമാണ് ദൃശ്യങ്ങളിൽ. മാലിന്യം തള്ളിയ ശേഷം നാല് ഇരുപതോടെയാണ് വാഹനങ്ങൾ മടങ്ങിപ്പോകുന്നത്. മുക്കം പോലീസും കാരശ്ശേരി പഞ്ചായത്ത് സെക്രട്ടറിയും സ്ഥലത്തെത്തി പരിശോധന നടത്തി. ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ മാലിന്യം തള്ളിയവരെ കണ്ടെത്താനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. ജനം, കോഴിക്കോട്.